ഹായ്, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് വാർത്തയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിച്ചു നൽകുന്നത്. കേരളത്തിന് തന്നെ ഒരു ബമ്പർ അടിച്ച വാർത്ത തന്നെയാണ് നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. അപ്പോൾ അതിലേക്കെല്ലാം കടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കണും കൂടി ഒന്ന് ഓൾ എന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്തുകൊണ്ട് കാണാനും കൂടി ശ്രദ്ധിക്കുക. നിങ്ങൾ പെൻഷൻ ഗുണഭോക്താവാണെങ്കിൽ തീർച്ചയായും നമ്മളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. അതുകൊണ്ട് കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നിരുന്നത് ഇതാണ്, കേരളത്തിന് New Christmas new year bumper അടിച്ചതുപോലെയാണിപ്പോൾ കേന്ദ്ര സർക്കാരിൽ നിന്നും വാർത്ത വന്നിരിക്കുന്നത്. അതായത് കേരളത്തിൻ്റെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ചിരുന്നു. ഇത് ഒരു വർഷത്തേക്കും കൂടി ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ്. ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടിയാണ് കേരളത്തിന് കടമെടുക്കാനുള്ള പരിധി വെട്ടിക്കുറച്ചത്. ഇത് ഒരു വർഷത്തേക്ക് നീട്ടിയ ഈ സാഹചര്യത്തിൽ രണ്ടായിരം കോടി കൂടി കേരളത്തിന് കടമെടുക്കാൻ സാധിക്കും. ഇങ്ങനെ രണ്ടായിരം കോടി ഇപ്പോൾ കടമെടുക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും കേരളം പൂർത്തിയാക്കി കഴിഞ്ഞു. പത്തൊമ്പതാം തീയതി ഡിസംബർ പത്തൊമ്പതിന് രണ്ടായിരം കോടി കേരളം കടമെടുക്കും എന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ ഡിസംബർ പത്തൊമ്പതിന് രണ്ടായിരം കോടി നമുക്ക് കടമെടുക്കാൻ സാധിക്കുകയാണെങ്കിൽ തീർച്ചയായും ക്രിസ്മസ് ന്യൂ ഇയറിന് തന്നെ രണ്ട് മാസത്തെ പെൻഷൻ എല്ലാ ഗുണഭോക്താക്കൾക്കും എത്തിക്കാൻ സാധിക്കും എന്നാണ് ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയായതുകൊണ്ട് തന്നെയാണ് നിങ്ങളിലേക്ക് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. രണ്ടായിരം കോടി കടമെടുത്തുകൊണ്ട് ക്രിസ്മസ് ന്യൂ ഇയറിന് തന്നെ രണ്ട് മാസത്തെ പെൻഷൻ എല്ലാ ഗുണഭോക്താക്കൾക്കും എത്തിക്കാൻ തന്നെയാണ് തീരുമാനമായിരിക്കുന്നത്. കേരളത്തിന്റെ കടമെടുപ്പ് പരിധി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ കടമെടുക്കാനുള്ള പരിധി വെട്ടിക്കുറച്ചിരുന്നു. ഇത് ഇപ്പോൾ ഒരു വർഷത്തേക്കും കൂടി നീട്ടിയ കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിലാണ് ഇത്രയും പെട്ടെന്ന് തന്നെ ഇത് കൊടുത്തു തീർക്കാനുള്ള തുക കണ്ടെത്താൻ കേരളത്തിന് സാധിച്ചിരിക്കുന്നത്. വീഡിയോ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് തന്നെയായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.